ഡൽഹിയിൽ പന്ത്രണ്ടായിരത്തി ഇരുന്നൂറ് കോടിയുടെ അടിസ്ഥാന വികസന പദ്ധതികൾക്ക് തുടക്കം. പദ്ധതികളുടെ ഉദ്ഘാടനവും തറക്കല്ലിടലും പ്രധാനമന്ത്രി നരേന്ദ്രമോദി നിർവഹിച്ചു. സാഹിബാബാദിനും ന്യൂ അശോക് നഗറിനും ഇടയിൽ പതിമൂന്ന് കിലോമീറ്റർ ഡൽഹി ഗാസിയാബാദ് മീററ്റ് നമോ ഭാരത് ഇടനാഴിയാണ് പദ്ധതിയിൽ പ്രധാനപ്പെട്ടത്. ഡൽഹി മെട്രോ നാലാം ഘട്ടത്തിലെ രണ്ട് ദശാംശം എട്ട് കിലോമീറ്റർ ജനക്പുരി കൃഷ്ണ പാർക്ക് ഭാഗവും പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്തു. മെട്രോ വിപുലീകരണത്തിന്റെ ഭാഗമായി ഇരുപത്തിയാറ് പോയിന്റ് അഞ്ച് കിലോമീറ്റർ റിത്താല കുണ്ഡലി ഭാഗത്തും തുടക്കമായി. രോഹിണിയിൽ നൂറ്റി എൺപത്തഞ്ച് കോടി ചെലവിൽ നിർമ്മിക്കുന്ന ആയുർവേദ ഗവേഷണ സ്ഥാപനത്തിനും പ്രധാനമന്ത്രി തറക്കല്ലിട്ടു. ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ടാണ് പദ്ധതികൾ പ്രഖ്യാപിച്ചത്. ഡൽഹിയിൽ വികസനം എത്തിക്കാൻ ബി ജെ പിക്ക് കഴിയൂ എന്നും എ എ പി ദുരിതമാണെന്നും മോദി ആവർത്തിച്ചു.